ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇത് കണ്ടോ, കുറേ തേനീച്ചകൾ ഇതിലെ പറന്ന് നടക്കുന്നുണ്ട്. പേടിയായതുകൊണ്ട് നമ്മൾ ജനൽ തുറന്നില്ല. തുറക്കാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കണ്ടോ, ദൈവമേ, അവിടെ അവർ വണ്ടി കൊണ്ട് നിർത്തിയിട്ടിട്ട് അവർ നോക്കി നിൽക്കുമായിരുന്നു, ഇത് എവിടെ നിന്നാണ്, എന്താണ് സംഭവം എന്ന്. കാരണം പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് റോഡിൽ ഫുള്ള് ഞാൻ ചുമ്മാ വിൻഡോയിൽ കൂടെ നോക്കുമ്പോഴത്തേനും ഇത് നിറച്ചിങ്ങനെ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി തേനീച്ചകൾ പറന്ന് നടക്കുകയാണ്. ഇത് കണ്ടോ, വീടിൻ്റെ അങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. കുറേ സമയം അപ്പുറത്തെ ഓപ്പോസിറ്റ് വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു, പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ടത് കുറേ നേരം അതിലെ പറന്ന് കളിച്ചിട്ട് കുറേ സമയം നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ അപ്പുറത്തെ ഓപ്പോസിറ്റ് വീടിൻ്റെ അവിടെ പോയിട്ട് ഒരു ചെടിയിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കാൻ തുടങ്ങി എല്ലാം കൂടെ. കുറേ അതിലെ പറന്ന് കളിക്കുന്നുണ്ട്. സൈഡിലുള്ളൊരു എന്താ മരത്തിൻ്റെ ഒരു കുഞ്ഞു മരത്തിൻ്റെ അതിൽ കയറിയിരുന്നു. പിന്നെ ഇവിടെ ഈ ചെടിയുടെ ഇതിൽ തൂങ്ങി തൂങ്ങി കണ്ടോ, ലാസ്റ്റ് അത് നിലത്ത് മുട്ടി. അതിപ്പോഴും രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. എല്ലാവരും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് ആൾക്കാരൊക്കെ നടന്നു പോകുന്നത്. എല്ലാവരും ഇപ്പോൾ കുറച്ച് പേരൊക്കെ അതിലെ വന്നവരൊക്കെ അടുത്ത് പോയൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പം കണ്ടോ കൂട് നഷ്ടപ്പെട്ടവരെ. Thank you.